മാത്യു കുഴൽനാടൻ എം എൽ എക്കും ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനുമെതിരായ കേസ് നാളത്തേക്ക് മാറ്റി. ജാമ്യാപേക്ഷയിലും കസ്റ്റഡി അപേക്ഷയിലും നാളെ ഉത്തരവുണ്ടാകും. ഇടക്കാല ജാമ്യം തുടരുമെന്ന് കോതമംഗലം കോടതി പറഞ്ഞു. അരുൺ ശങ്കറുണ്ട്. അരുൺ, നാളത്തേക്കാണല്ലോ കേസ് പരിഗണിക്കുന്നത്. ഇന്ന് പ്രതിഭാഗത്തു നിന്നും പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും ഉയർന്ന വാദങ്ങൾ എന്താണ്?
ആ, കോതമംഗലം സംഘർഷവുമായി ബന്ധപ്പെട്ടെടുത്ത കേസുകളിൽ മാത്യു കുഴൽനാടൻ എം എൽ എക്കും അതോടൊപ്പം തന്നെ ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനും മറ്റ് പന്ത്രണ്ട് congress പ്രവർത്തകർക്കും മജിസ്ട്രേറ്റ് ഇന്നലെ ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. അതിനെ തുടർന്നുള്ള തുടർവാദമാണ് ഇന്ന് കോടതിയിൽ നടന്നത്. തുടർവാദത്തിൽ പ്രധാനമായും പോലീസ് അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചത് രണ്ട് ദിവസത്തെ കസ്റ്റഡി വേണമെന്നുള്ളതാണ്. പക്ഷേ അത് നിലവിൽ അനുവദിച്ചിട്ടില്ല. ആ, ആ, അതോടൊപ്പം തന്നെ ആ, ഈ ചില പൊരുത്തക്കേടുകൾ, F I R F I R register ചെയ്തതിലെ ചില പൊരുത്തക്കേടുകൾ, സമയത്തിലെ ആ, സമയത്തിലെ അവ്യക്തത ഉൾപ്പെടെയുള്ളവ ആ, വ- പ്രതിഭാഗം ആ, ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിലുള്ള വാദങ്ങളാണ് കോടതിയിൽ നടന്നത്. അതിനുശേഷം ഈ രണ്ട് ഹർജികളിലും, അതായത് കസ്റ്റഡി അപേക്ഷയിലും അതോടൊപ്പം തന്നെ ജാമ്യ ഹർജിയിലും ഉത്തരവ് പറയുന്നത് നാളത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. കോടതിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നാണ് കോടതി നടപടികൾക്ക് ശേഷം Mathew Kuzhalnadan M L A പ്രതികരിച്ചത്.
ശരി, അരുൺ ശങ്കറാണ് വിവരങ്ങൾ നൽകിയത്. നാളത്തേക്കാണ് കേസ് മാറ്റിയിരിക്കുന്നത്.